ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ബാക്കുവിലെ മൂന്നാമത്തെ ദിവസം ആരംഭിക്കുകയാണ്. രാവിലെ നേരത്തെ തന്നെ എണീറ്റു. 6:30 ആയപ്പോൾ തന്നെ ഒരു മോർണിംഗ് വാക്കിന് ഇറങ്ങി. രാവിലെ ആയതുകൊണ്ട് റോഡൊക്കെ കാലിയാണ്. ഇവിടെയൊക്കെ പതുക്കെ ഇച്ചിരി ലേറ്റായിട്ടാണ് സിറ്റിയൊക്കെ ആക്റ്റീവ് ആകുന്നത്. വെളുപ്പിനൊന്നും ആരും അധികം എണീക്കാറൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് റോഡൊക്കെ ഭയങ്കര കാലിയായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ ഡേ ട്രിപ്പ് എടുത്ത് സിറ്റിക്ക് പുറത്തേക്കാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പം ഓൾഡ് സിറ്റിക്കകത്തുള്ള കാഴ്ചകളൊക്കെ കാണുക എന്നുള്ളതാണ് ഉദ്ദേശം. അതുകൊണ്ടൊരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഓൾഡ് സിറ്റിയുടെ ഏരിയയിലേക്ക് പോകണം. ഇവിടെ പൂച്ചകൾ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലായിടത്തും ഇങ്ങനെ നല്ല കൊഴുത്തുരുണ്ട പൂച്ചകളെ കാണാം. അപ്പം നമ്മളടുത്തൊരു പാർക്കുണ്ട്, അങ്ങോട്ടൊക്കെ ഒന്ന് പോയി കുറച്ച് എക്സസൈസൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഇത് ഇവിടുത്തെ നല്ലൊരു പബ്ലിക് പാർക്കാണ്. അത്യാവശ്യം ഒരു ഓപ്പൺ എയർ ജിമ്മൊക്കെ ഉണ്ട്. കൂടുതലും മിഡിൽ ഏജ് ആൾക്കാരാണ് എക്സസൈസ് ഒക്കെ ചെയ്യാൻ വരുന്നത്. അപ്പം നമ്മളവിടെ കുറച്ച് സ്ട്രെച്ചിങ്ങും ബേസിക് കുറച്ച് എക്സസൈസൊക്കെ ചെയ്ത് തിരിച്ച് ഹോട്ടൽ ലക്ഷ്യമാക്കി നടന്നു.
ഇവിടെയൊക്കെ എത്ര ദൂരം വേണേലും നമുക്ക് നടക്കാം റോഡിൽ കൂടെ, കാരണം പേടിക്കാതെ നടക്കാം. അതാണ് ആ സിറ്റി ഡെവലപ്മെൻറ്റിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഇവിടുത്തെ നമ്മളൊക്കെ പഠിക്കേണ്ടിയിരിക്കുന്നതൊക്കെ കണ്ട്. റോഡ് വിശാലമായ വീതിയുള്ള റോഡ്, അതിൻ്റെ ഓൾമോസ്റ്റ് പകുതി വീതിയിലാണ് സൈഡിൽ ഫുട്പാത്തൊക്കെ. അപ്പം നമുക്ക് സേഫായിട്ടും ടെൻഷനില്ലാതെ നടക്കാൻ പറ്റും.
ഇത് ഇവിടുത്തെ ബസ് സ്റ്റോപ്പാണ്. ഈ കുറച്ച് അപ് മാർക്കറ്റ് ഏരിയയിലൊക്കെ ബസ് സ്റ്റോപ്പൊക്കെ എയർ കണ്ടീഷൻഡാണ്. സമ്മറൊക്കെ ആയതുകൊണ്ട് ആൾക്കാർക്ക് കംഫർട്ടബിൾ ആയിട്ടായതുകൊണ്ട് ഈ ബസ് സ്റ്റോപ്പിലിരിക്കാം. ഫുള്ളി എയർ കണ്ടീഷൻഡാണ്. സിറ്റിയുടെ എല്ലാ ഭാഗത്തും അങ്ങനെ കണ്ടില്ല, ചില ഏരിയയിൽ മാത്രം അങ്ങനെ കണ്ടു. ഒരു മുക്കാൽ മണിക്കൂറോളം നടന്നു. രാവിലെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഹോട്ടലിൽ 8 മണിക്കാണ് റെഡിയാവുന്നത്. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇന്നലെ നേരത്തെ ഇറങ്ങിയോണ്ട് ഇന്നലെ ബ്രേക്ക്ഫാസ്റ്റ് നിന്നില്ല. അപ്പം ഇന്നേതായാലും ഹോട്ടലിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതുന്നു.
അത്യാവശ്യം നല്ല മിക്സ് ഫ്രൂട്ട്സ്, കുറച്ച് vegetable, bread, omelette, boiled ഒക്കെ എല്ലാം ഉണ്ട്.
അങ്ങനെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് രാവിലത്തെ യാത്ര തുടങ്ങി. ഇതൊരു ഇമ്പോർട്ടൻ്റ് സ്റ്റാച്ചു ആണ് ഇവിടുത്തെ. ഇങ്ങനെ ഇഷ്ടംപോലെ സ്റ്റാച്ചുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഫിലോസഫേഴ്സിൻ്റെയും പോയറ്റ്സിൻ്റെയും പിന്നെ ഇവരുടെ രാഷ്ട്രപിതാവെന്നറിയപ്പെടുന്ന ഹൈദർ അലിയേവിൻ്റെയൊക്കെ സ്റ്റാച്ചുകൾ സിറ്റിയുടെ പല ഭാഗത്തായിട്ടും കാണാം. അങ്ങനെ നമ്മളൊരു 9:30-ഓടുകൂടി ലോക്കൽ ബസ് എടുത്ത് വീണ്ടും നമ്മുടെ ഓൾഡ് സിറ്റിയുടെ ഭാഗത്തേക്ക് ഇറങ്ങി. ബസ് ഇറങ്ങിയ സ്ഥലത്ത് നിന്ന് ഓൾഡ് സിറ്റിയിലേക്ക് ഒരു ഹാർഡ്ലി ഒരു 1 കിലോമീറ്റർ നടക്കാനേ ഉള്ളൂ. പിന്നെ രാവിലെ എല്ലാം ഒന്ന് ആക്റ്റീവായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ മിനിഞ്ഞാന്ന് വൈകുന്നേരം കണ്ട സെയിം വാക്കിംഗ് സ്ട്രീറ്റും മറ്റേ ഷോപ്പിങ്ങിൻ്റെ ഒക്കെ ഏരിയയാണ്. രാവിലെ ആയതുകൊണ്ട് കടകളൊക്കെ തുറന്നു വരുന്നേ ഉള്ളൂ. അധികം ടൂറിസ്റ്റുകളൊന്നും അങ്ങനെ പുറത്തേക്ക് കാണുന്നില്ല. ഇവിടെയൊക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കാണ് കൂടുതൽ ആക്റ്റീവ് ആവുന്നത്. ഇവിടെ ഈ ഓൾഡ് സിറ്റിക്ക് പറയുന്നത് icherisheher എന്നാണ്. ഇച്ചരി എന്ന് പറഞ്ഞാൽ പഴയത്, പിന്നെ ഷെഹർ നമ്മുടെ ഹിന്ദി ഉറുദുവിലൊക്കെ സിമിലർ വേർഡ് തന്നെയാണ്. നഗരം, പട്ടണം എന്നുള്ള ഇതാണ്. അപ്പം അതുകൊണ്ട് icherisheher എന്നാണ് ഇത് ഈ ഓൾഡ് സിറ്റിയുടെ ഏരിയ അറിയപ്പെടുന്നത്. അപ്പം നമ്മൾ പതുക്കെ icherisheher ലക്ഷ്യമാക്കി നടക്കാൻ തുടങ്ങി. ഈ മെയിൻ ഷോപ്പിംഗ് സ്ട്രീറ്റ് കഴിഞ്ഞാൽ പിന്നെ ചെറിയ വഴികളാണ്, അകത്തേക്കുള്ള ചെറിയ വഴികളാണ്. പൂച്ചകൾക്കൊക്കെ ഇങ്ങനെ ഇഷ്ടംപോലെ ഫുഡൊക്കെ വെച്ചിട്ടുണ്ട്.
ഇവിടെ ഒരു ഡോൾമ റെസ്റ്റോറൻറ്റ്. ഇത് ഈ പഴയ സ്റ്റൈലിലുള്ള ഒരു പരിപാടിയാണ്. കാരണം സ്ട്രീറ്റിന്റെ സൈഡിൽ നല്ല ബിൽഡിങ്ങുകൾ, അവിടെ എല്ലാ ബിൽഡിങ്ങിനും ബേസ്മെന്റ് ഉണ്ട്. ഇപ്പോൾ കൂടുതലും ബാറ്, റെസ്റ്റോറൻറ്റുകൾ, അങ്ങനത്തെ ഒത്തിരി ബിസിനസ് സ്ഥാപനങ്ങൾ ഈ ബേസ്മെന്റിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇവിടെയെല്ലാം വെഹിക്കിൾ ബാൻഡ് ഏരിയ ആണ്, നടന്നേ പോകാൻ പറ്റുള്ളൂ. പിന്നെ അവരുടെ ചില പ്രത്യേക ഇലക്ട്രിക് വെഹിക്കിൾ അതൊക്കെ ഉള്ളൂ ചെറുതായിട്ട് പോകുന്നുള്ളൂ. മേജർലി കാറുകളും മറ്റുമൊക്കെ മെയിൻ റോഡിൽ നിർത്തിയിട്ട് പിന്നെ നടന്നാണ് ഈ ഏരിയ ഒക്കെ നമ്മൾ കവർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ പതുക്കെ നടന്ന് icherisheher, അതായത് ഓൾഡ് ടൗണിൻ്റെ അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു വാൾഡ് സിറ്റി പോലെയാണ്. icherisheher എന്ന് പറയുമ്പോഴത്തേക്കൊരു പുറമേക്കൊരു കോട്ട പോലെയുണ്ട്. പിന്നെ അതിൻ്റെ ഒരു പഴയ സ്റ്റൈലിലുള്ള ഒരു പ്രൗഢഗംഭീരമായ ഒരു ആർച്ച് പോലത്തെ ഒരു ഗേറ്റ് ഒക്കെയാണ്. അതിനകത്തോട്ട് കയറിയാലാണ് നമ്മൾ ആ ഓൾഡ് സിറ്റിയിൽ എത്തുക. അപ്പൊ ഇങ്ങനെ ഈ oldcity ചുറ്റി ഇങ്ങനെ കോട്ട മതിൽ പോലെ മതിൽ, ഒരു വലിയൊരു വാളുണ്ട്. ഏതാണ്ട് ഒരു 3000-ഓളം പേര് ഇപ്പോഴും പെർമനന്റ്ലി അതിനകത്ത് താമസിക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ടൂറിസ്റ്റ് കടകളും മറ്റു കാര്യങ്ങളൊക്കെയാണ്. എന്നാലും ഓൾഡ് സിറ്റിക്കകത്ത് ഇപ്പോഴും ഒരു 3000 പേര് അവിടുത്തെ തനത് നിവാസികളായിട്ടുണ്ട്. 2000-ൽ ഇത് യുനെസ്കോ ഒരു വേൾഡ് ഹെറിറ്റേജ് സൈറ്റായിട്ട് പ്രഖ്യാപിച്ചായിരുന്നു. അപ്പോൾ ഇതിനകത്ത് തന്നെയാണ് നമ്മുടെ മെയിനായിട്ടുള്ള മൈതാൻ ടവർ, പിന്നെ ഷിർവൻ ഷാസ് പാലസ് ഉണ്ട്. അപ്പം പാലസും അതിനോട് ചേർന്നൊരു മോസ്കോ ഒക്കെ ഉണ്ട്. അപ്പം ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇവരിത് old city UNESCO world heritage സൈറ്റായിട്ട് പ്രഖ്യാപിച്ചേക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം കാണാൻ ഉദ്ദേശിക്കുന്നത് മൈതാൻ ടവറാണ്. ഇത് ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷനാണ് മൈതാൻ ടവർ. അപ്പം അങ്ങോട്ടുള്ള വഴി, നടന്നു പോകാനുള്ള വഴി ചെറിയ ഇടുങ്ങിയ വഴിയാണ്. നല്ല രസമാണ്, ഒരു oldcity vibe.
You from Pakistan, India, but Muslim, yeah?
India. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു ക്ലീനിങ് സ്റ്റാഫാണ്. പുള്ളി നമ്മളെ കണ്ടപ്പോഴത്തേക്കും പാകിസ്ഥാനിയാണോ എന്ന് ചോദിച്ചു. ഇന്ത്യക്കാരനാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്ക് അത്ര സൂചിച്ചില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ സൈൻ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഓരോ മ്യൂസിയം, പിന്നെ മൈതാൻ ടവർ, ഏതൊക്കെയാണ് അട്രാക്ഷൻ എന്നുള്ള അങ്ങോട്ടുള്ള ഡയറക്ഷനൊക്കെ ഉള്ള ചെറിയ സൈൻ ബോർഡുകളുണ്ട്.
Lady.
ഇത് നല്ല മനോഹരമായ ഒരു ചെറിയ പാലസാണ്.
But in the middle, the child doesn't give up, is throwing pomegranate on his head every day, and but they do.
അതിനെ ചുറ്റിപ്പറ്റിയും കഥയുണ്ട്. അപ്പോൾ ഈ സ്ക്വയർ ഒരു പ്രത്യേകതയുള്ളൊരു സ്ഥലമാണ്. ഇത് 14-ാം നൂറ്റാണ്ടിൽ ഡെവലപ്പ് ചെയ്തൊരു ഏരിയയാണ്. മുൾത്താനി കാരവൻ സറായി എന്നതിൻ്റെ പേര് തന്നെ. ഈ കച്ചവട സംഘങ്ങൾ കാരവനിലൊക്കെ വരുമ്പോഴത്തേക്കും ട്രേഡിന് വേണ്ടിയൊക്കെ താമസിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അതുകൊണ്ടാണ് മുൾത്താനി കാരവൻ സറായി എന്നതിന് പേര് വരുന്നത്. സറായി എന്ന് പറയുമ്പോൾ അഗൈൻ ഈ യാത്രക്കാർക്ക് തങ്ങാനുള്ള ഒരു സ്ഥലം, ഒരിടം എന്നുള്ള അർത്ഥമാണ് വരുന്നത്. അപ്പൊ നമ്മൾ മുഗൾ സറായി എന്നൊക്കെ ഇവിടെ പറയുന്ന പോലെ ഇപ്പൊ ഇത് മുൾത്താനി കാരവൻ സറായി. ഈ മുൾത്താൻ എന്നുള്ള സ്ഥലം ഇപ്പോഴത്തെ പാകിസ്ഥാനാണ്. അപ്പൊ മുൾത്താനി എന്നുള്ള ഇഷ്ടം പോലെ ട്രേഡേഴ്സ് ഒക്കെ ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. കച്ചവടത്തിന് വേണ്ടി വരുമ്പോൾ അവർക്കുള്ള ഒരു ഇടത്താവളം, താമസിക്കാനുള്ള സ്ഥലം, ബാക്കുവിൽ അവർക്കുള്ള ഒരു താവളം, സാധനങ്ങളൊക്കെ വിൽക്കാനും വെച്ചിട്ട് കച്ചവടം നടത്താനും ഒക്കെ ഉള്ളൊരു സ്ഥലമായിട്ടാണ് ഇത് അറിയപ്പെട്ടത്.
അങ്ങനെ നമ്മൾ മൈതാൻ ടവറിലെത്തി. ടിക്കറ്റ് എടുത്ത് അകത്ത് കയറുകയാണ്. ഇതാണ് മൈതാൻ ടവർ. ഇത് azerbaijan ന്റെ ഒരു വൺ ഓഫ് the എന്താ പറയുക മോസ്റ്റ് ഫേമസ് ആയിട്ടുള്ള ലാൻഡ് മാർക്കാണ്. നേരത്തെ പറഞ്ഞ പോലെ യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റിലൊക്കെ ഉള്ളതാണ്. പിന്നെ അതുകൂടാതെ അവരുടെ കറൻസിയിലും ഒക്കെ ഇതിന്റെ പിക്ചറുണ്ട്, മൈതാൻ ടവറിന്റെ. ഈ മൈതാൻ ടവറിന്റെ ചരിത്രം പറയുകയാണെങ്കിൽ ഇത് ആക്ച്വലി 12-ാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിന്റെ ഒറിജിനെ പറ്റി രണ്ട് വേർഷൻസ് ഉണ്ട്. ചിലർ പറയുന്നത് പണ്ട് കാലത്തെ ഒരു സൗരാഷ്ട്ര്യൻ ടെമ്പിൾ ആയിരുന്നു. വേറെ ചിലർ പറഞ്ഞതൊരു പ്രതിരോധത്തിന് വേണ്ടിയുള്ള ഒരു ഡിഫെൻസീവായിട്ടുള്ള ഒരു കോട്ടയായിരുന്നു. ദൂരെ നിന്നുള്ള കാര്യങ്ങളൊക്കെ വീക്ഷിക്കാനുള്ള ഒരു ടവർ പോലെയായിരുന്നു, ഡിഫൻസ് പർപ്പസിന് വേണ്ടിയുള്ളതായിരുന്നു. അങ്ങനെ ഒരു വാദമുണ്ട്.
സോ ഫസ്റ്റ് ലെവൽ നമ്മളിങ്ങനെ കയറി വരുന്നു. അത് കഴിഞ്ഞ് സെക്കൻഡ് ലെവലിലേക്ക് പോകുന്നത് ചെറിയൊരു വ്യൂ ആണ് വന്നിട്ടുള്ളത്. സോ ഇതിലെയാണ് നമ്മൾ സെക്കൻഡ് ലെവലിലേക്ക് കയറുന്നത്.
ഈ സൗരാഷ്ട്ര്യൻ ടെമ്പിളാന്ന് ചില ചരിത്രകാരന്മാർ പറയുന്നത് ഇവിടെ ഈ BC 8-ാം നൂറ്റാണ്ടിനും 7-ാം നൂറ്റാണ്ടിനും ഇടയ്ക്ക് ഉണ്ടാക്കിയെന്നൊരു വാദമുണ്ട്. അതല്ല, ഈ പറഞ്ഞ പോലെ ഡിഫൻസീവ് സ്ട്രക്ചറാന്ന് വേറൊരു വാദമുണ്ട്. പിന്നെ ഈ മൈതാൻ എന്നുള്ള പേര് വരാൻ കാരണം ഒരു ഐതിഹ്യം പറയുന്നത് ഇവിടുത്തെ പണ്ടൊരു രാജാവ് ഉണ്ടായിരുന്നു. അത്ര രാജാവ് രാജാവിന്റെ മകളെ പുള്ളിയെ കല്യാണം കഴിക്കാൻ നിർബന്ധിക്കും. അപ്പോൾ ആ മകൾ അവിടുന്ന് ടവറിൽ നിന്ന് എടുത്ത് താഴോട്ട് ചാടിയെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അതിനങ്ങനെ ഒരു പേര് വന്നു. പിന്നെ വേറൊരു ലെജൻഡ് ഉള്ളത് ഇതിന് പറയാൻ കാരണം ഇതൊരിക്കലും ഒരു ശത്രുക്കൾ കീഴ്പ്പെടുത്താത്ത ഒരു ടവറാണ് അത്രേ. അതുകൊണ്ട് അത് റിമൈനിങ് വെർജിൻ ആണ്. അതുകൊണ്ട് അൺടച്ച്ഡ് വെർജിൻ മൈതാൻ ടവർ എന്ന് പേരുണ്ടെന്നാണ് വേറൊരു വാദം. എന്തായാലും ഇപ്പോൾ അതൊരു മ്യൂസിയമാണ്, യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ആണ്. നല്ല രസമാണ് ഇങ്ങനെ ചുറ്റി ചുറ്റി ഓരോ ലെവലിലേക്ക് നമ്മളിങ്ങനെ കയറി കയറി മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് അതിന്റെ ടെറസ് വരെ പോവാം. ചെറിയ ഇങ്ങനെ ഈ കാണുന്ന പോലത്തെ ചെറിയ സ്റ്റെയർ കേസാണ്. പൊക്കം കുറവാണ്, അതുകൊണ്ട് നമ്മൾ തല കുനിഞ്ഞു വേണം പോവാൻ. അപ്പം നല്ല ഭംഗിയായിട്ട് അതിനകത്ത് കാര്യങ്ങളൊക്കെ അവർ ക്രമീകരിച്ചിട്ടുണ്ട്. ചിലയിടത്തൊക്കെ ഇങ്ങനെ ഒരു 3D എഫക്റ്റുള്ള പിക്ചർ, ചിലയിടത്തൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പഴയ കാലത്തെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിക്ചറിലൂടെയും പിന്നെ LED സ്ക്രീനിലൂടെയൊക്കെ പഴയ ഹിസ്റ്ററിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 3D പ്രൊജക്ഷനാണ്. ഇത് പണ്ട് കാലത്തെ സോഡ് വാളുകൾ അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ 3D പ്രൊജക്ഷനിൽ കൂടെ അവരുടെ രാജാവിൻ്റെ ക്രൗണൊക്കെയാന്ന് തോന്നുന്നു. അപ്പം നമുക്കങ്ങനെ ലാസ്റ്റ് കയറി കയറി ചെല്ലുമ്പോഴത്തേക്ക് ഇതാണ് ടെറസ്. നല്ല വെയിലായിരുന്നു, ഓൾമോസ്റ്റ് ഒരു 11 മണി കഴിഞ്ഞതിൻ്റെ മുകളിലായപ്പം. അപ്പം അതുകൊണ്ട് മുകളിൽ നിന്നുള്ള വീഡിയോ ഒക്കെ ഭയങ്കര വെയിൽ കാരണം കാണാൻ അത്ര സുഖം ഉണ്ടാവില്ല. എന്നാലും ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ സിറ്റിയുടെ നല്ലൊരു വ്യൂ കിട്ടും. ബാക്കു സിറ്റീൻ്റെ നല്ലൊരു വ്യൂ, ആ ബൊളിവാർഡ്, പിന്നെ കാസ്പിയൻ സീ എല്ലാം ഇവിടെ നോക്കിയാൽ കാണാം. പാരപ്പറ്റ് വാളിന് ഇച്ചിരി ഹൈറ്റ് കുറവായിട്ട് അവരിങ്ങനെ ഗ്ലാസ് സ്ട്രക്ചർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും അത്ര അങ്ങോട്ട് ക്ലാരിറ്റി വരില്ല. അപ്പോൾ ഇതാണ് കാസ്പിയൻ സീയുടെ വ്യൂ, ഇവിടെ നിന്നുള്ള വ്യൂ ആണ്.
വ്യൂ
ബൊളിവാർഡ് കൂടെ വാഹനങ്ങളൊക്കെ പോകുന്നത് കാണാം.
سلامات سلامات سلام سلامات.
ആ ദൂരെ പൊങ്ങിക്കാണുന്നതാണ് ഫ്ലെയിം ടവർ എന്ന് പറയുന്നത്. വൈകുന്നേരം കാണുമ്പോഴാണ് നല്ല രസം. കാരണം അതൊരു ട്രയാങ്കിൾ ഷേപ്പിൽ ഒരു മൂന്ന് ടവറായിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. അത് ലൈറ്റിംഗ് ഒക്കെ ഇട്ട് വൈകുന്നേരം നല്ല രസമാണ്. അപ്പോൾ നമ്മൾ ഏതായാലും വൈകുന്നേരം ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം വരുമ്പോൾ അതിന്റെ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാം. ഇതാണ് മൈതാൻ ടവറിന്റെ ബൊളിവാർഡ് സൈഡിലെ റോഡിൽ നിന്നുള്ളൊരു വ്യൂ. നല്ലൊരു ഹ്യൂജ് സ്ട്രക്ചറാണ്. അതിനടുത്ത് തന്നെ ഇങ്ങനെ ഓൾഡ് സിറ്റിക്കകത്ത് ഇഷ്ടംപോലെ കച്ചവട സ്ഥാനങ്ങളുണ്ട്. ഇവിടെ ഈ കാർപ്പറ്റിന് ഭയങ്കര ഫേമസ് ആണ്. അതുകൊണ്ട് കാർപ്പറ്റ് കടകളും ഒക്കെ വളരെ അധികമുണ്ട് ഇവിടെ. കാർപ്പറ്റിന് ഭയങ്കര ഫേമസ് ആണ് അസർബൈജാനിൽ. നല്ല കാർപ്പറ്റ് നെയ്യുന്നവർ നല്ല കലാകാരന്മാരാണ്. അസർബൈജാനിൽ ഈ ബാക്കുവിൽ പൊതുവെ കാർപ്പറ്റുകൾക്ക് നല്ല ഡിമാൻഡാണ്, ടൂറിസ്റ്റുകളും വാങ്ങിക്കാറുണ്ട്. അപ്പം മൈതാൻ ടവർ കണ്ടു കഴിഞ്ഞ് നമ്മൾ ഇതിനടുത്ത കാണാൻ പോണ സ്ഥലം ഷിർവൻ ഷാസ് പാലസ് ആണ്. ഷിർവൻ ഷാസ് പാലസും ഇവിടുത്തെ ഒരു ഫേമസ് എന്താണ് ഓൾഡ് സിറ്റിയിലെ ഒരു ഫേമസ് ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഇത് 15-ാം നൂറ്റാണ്ടിലുണ്ടാക്കിയ ഒരു പാലസ് ആണ്. അതിനോടടുത്ത് തന്നെ മോസ്കോ ഉണ്ട്, ഷായുടെ മോസ്കോ ഉണ്ട്. ഇതും യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽപ്പെട്ട സ്ഥലങ്ങളാണ്.
سلامات سلامات سلام سلامات
ഇലക്ട്രിക് നോയ്സ്
ഇതിൻ്റെ ഒരു മെയിൻ ബിൽഡിംഗ് എന്ന് പറയുന്ന പാലസ് ആണ്. ദിവാൻ ഖാന എന്നാണ് ആ പാലസിന്റെ പേര്. പിന്നെ അവരടക്കിയേക്കുന്ന സ്ഥലങ്ങൾ, പിന്നെ മോസ്ക്, ഷായുടെ മോസ്ക്, ഇതൊക്കെയാണ് അതിനകത്ത് മെയിനായിട്ട് കാണാനുള്ളത്. അപ്പൊ നമ്മൾ അങ്ങോട്ട് നടക്കുകയാണ്. നല്ല വെയിലുണ്ട്. പിന്നെ വലിയ ദൂരെ ഇല്ല. മൈതാൻ ടവറിൽ നിന്നൊരു അര കിലോമീറ്റർ നടക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ പാലസിന്റെ അങ്ങോട്ട് വരാം.
വഴിയാണ്.
സിറ്റിക്കകത്തൂടെ വേറെ മാർഗമൊന്നുമില്ല, നടക്കുക എന്നല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. ചെറിയ വഴികളാണ് നേരത്തെ പറഞ്ഞ പോലെ.
بحر الغزال سلامات يا أنبيو سلامات مريدي لك سلامات.
അപ്പൊ ഇതാണ് ആ പാലസ്. പാലസിനടുത്ത് തന്നെ ഒരു മോസ്ക് ഉണ്ട്. അപ്പൊ നമ്മൾ എവിടെയും വന്നു ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്ത് ആദ്യം നമ്മൾ മോസ്കിലേക്ക് പോയി. ആദ്യം മോസ്ക് വിസിറ്റ് ചെയ്തിട്ടാണ് പാലസ് വിസിറ്റ് ചെയ്യേണ്ടത്. മുന്തിരിവള്ളികളൊക്കെ ഒരു തണൽ പോലെ കയറ്റി വിട്ടിട്ടുണ്ട്.
Divan Khana, tomb of Shah, 15th century.
سلامات سلامات سلام سلامات.
അപ്പോൾ ഇതാണ് ഷിർവൻ ഷായുടെ ടോംബ്. ഇതിനകത്താണ് ശവകുടീരം. ഇതും ഈ പറഞ്ഞ പോലെ 15-ാം നൂറ്റാണ്ടിലൊക്കെ പണി കഴിപ്പിക്കാൻ തുടങ്ങിയെങ്കിലും ഇതൊരു പൂർത്തിയാകാത്ത ബിൽഡിംഗ് എന്നാണ് പറയുന്നത്. എന്തൊക്കെയോ രാഷ്ട്രീയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അന്നത്തെ കാലത്തെ അസ്ഥിരത കാരണം പല കാലത്തായിട്ട് വർക്കുകളൊക്കെ നടന്നെങ്കിലും മുഴുമിപ്പിക്കാൻ സാധിക്കാതെ പോയ ഒരു കോംപ്ലക്സ് ആയിട്ടാണ് ഈ ഷിർവൻ ഷായുടെ ടോംബ് ഇരിക്കുന്ന ഈ സ്ഥലം അറിയപ്പെടുന്നത്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, ചിലയിടത്തൊക്കെ ഒരു ഇൻകംപ്ലീറ്റ് ആയിട്ട് തോന്നും നമുക്ക്. അപ്പോൾ അതിനകത്ത് കയറി നടുക്കായിട്ടാണ് ഈ ടോംബ് ഉള്ളത്. ഷായനെ അടക്കിയേക്കുന്ന സ്ഥലം. സെൻട്രലായിട്ടൊരു നല്ല വലിയൊരു മിനാരമുണ്ട്. ചുറ്റിനും വരാന്ത പോലെ ആർച്ച് ഗേറ്റുകളൊക്കെ ആയിട്ട് വരാന്ത പോലെയുണ്ട്.
ടോംബ് ഓഫ് the Shah ഇവിടെയാണെന്ന് തോന്നുന്നു. ഷായെ അടക്കിയേക്കുന്നത്.
سلامات جنوب السودان سلامات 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 سلام سلامات.
പാലസ്.
അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ പതുക്കെ പാലസിൻ്റെ അകത്തേക്ക് പോയി. അതൊരു മ്യൂസിയം പോലെയാണ് ഇപ്പോൾ ഷിർവൻ ഷാ പാലസ്. അവിടെ പഴയ വാളുകളും പഴയ കാലത്തെ രാജാവിൻ്റെ വാളുകളൊക്കെയാന്ന് തോന്നുന്നു. അതൊക്കെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. രാജാവ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാത്രങ്ങളും പഴയ കൂജകളും കുടങ്ങളും ഒക്കെയാന്ന് തോന്നുന്നു. പുള്ളിയുടെ സിംഹാസനമൊന്നും ഇല്ല ഇപ്പം. അത് പുള്ളിയുടെ സിംഹാസനമൊക്കെ നഷ്ടപ്പെട്ടോ നശിച്ചു പോയെന്നാണ് തോന്നുന്നത്.
ആക്ച്വൽ ത്രോണൊക്കെ നഷ്ടപ്പെട്ടു. അവരുടെ കൊട്ടാരമെല്ലാം കൊള്ളയടിക്കപ്പെട്ടതാണ്. പലപ്പോഴായിട്ട് നടന്ന പടയോട്ടങ്ങളിലും ഇൻവേഷനുകളിലുമൊക്കെ നഷ്ടങ്ങൾ സംഭവിച്ച് ഇഷ്ടംപോലെ സ്വത്തുക്കളൊക്കെ അടിച്ചുകൊണ്ട് പോയി. എന്നിരുന്നാലും ഒന്നുമില്ലെങ്കിൽ തന്നെ അവരൊരു പാലസ് ഒന്ന് 2004 റീക്രിയേറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു ഫീല് കിട്ടാൻ വേണ്ടി ആക്കി വെച്ചേക്കുന്നതാണ്. 2004-ലാണത് പാലസ് റീകൺസ്ട്രക്ട് ചെയ്തേക്കുന്നത്. അതിന് മുമ്പെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞു പോയതെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. അപ്പം അതും ഹിസ്റ്റോറിക്കൽ സാധനങ്ങളൊന്നും ഇല്ലെങ്കിലും പടം വരച്ചും ഡെപ്പിക്ഷനൊക്കെ ഇട്ടും അതൊരു മ്യൂസിയമാക്കി മാറ്റിയേക്കുവാണ്. കാര്യമായിട്ടുള്ള ഒന്നും കാണാനില്ല ഇതിനകത്ത്.
മറ്റനേകം സ്ഥലങ്ങളിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മ്യൂസിയവും പാലസും കാണുമ്പോഴത്തേക്ക് അത്ര അത്ര മെച്ചമെന്ന് പറയാനില്ല. പക്ഷെ ഉള്ളത് കൊണ്ട് അവർ അത്യാവശ്യം ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി ഒരു കാഴ്ചയാക്കി വെച്ചിട്ടുണ്ട്. പല പൗരാണിക സാധനങ്ങളും ഇല്ല അവിടെ. ചെറിയ സാധനങ്ങളുള്ളതൊക്കെ അത്യാവശ്യം ഡിസ്ക്രിപ്ഷനൊക്കെ എഴുതി ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. പഴയ കാലത്തെ ഖുറാനൊക്കെ ഇരിപ്പുണ്ട്. പഴയ കാലത്തെ വാദ്യോപകരണങ്ങൾ, അങ്ങനെയുള്ള ചില സാധനങ്ങളൊക്കെ ഡിസ്പ്ലേയിൽ കാണാം.
Musical instruments.
എനിവേ, അപ്പോൾ നമ്മൾ അങ്ങനെ പാലസിനകത്ത് കയറി കുറേ കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ അവിടെ ഒരു 15-20 മിനിറ്റോളം നടന്ന് അതിനകത്തെ കാഴ്ചകളൊക്കെ കണ്ടു. താഴോട്ടിറങ്ങി വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഓൾഡ് സിറ്റിയുടെ ഒരു ചെറിയ മിനിയേച്ചർ ഫോം അവിടെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓൾഡ് സിറ്റിക്കകത്തുള്ള ഈ കോട്ടയ്ക്കകത്തുള്ള ബിൽഡിങ്ങുകളുടെയൊക്കെ ഒരു ഐഡിയ കിട്ടും ഇത് കണ്ടു കഴിഞ്ഞാൽ. അത് കഴിഞ്ഞ് ഞാൻ അടുത്ത് തന്നെ നടന്നു വന്നപ്പോഴത്തേക്ക് ചെറിയൊരു മിനിയേച്ചർ ബുക്ക് സ്റ്റോൾ കണ്ടു. ചെറിയ ബുക്കുകളാണ് കൂടുതലും, റഷ്യനിലൊക്കെയുള്ള ബുക്കുകളാണ് കൂടുതലും. ജസ്റ്റ് 2 ഇഞ്ച് 3 ഇഞ്ച് വലുപ്പമുള്ള ഈ ചെറിയ മിനിയേച്ചർ ബുക്കുകൾ. ഈ മിനിയേച്ചർ ബുക്കിൻ്റെ ഒരു ക്ലാസിഫിക്കേഷൻ അനുസരിച്ച് അതിൻ്റെ ഹൈറ്റ്, വിഡ്ത്ത്, ലെങ്ത് ഒന്നും 3 ഇഞ്ചിൽ കൂടാൻ പാടില്ലെന്നാണ്. എന്നാലേ അതൊരു മിനിയേച്ചറായിട്ട് ക്ലാസിഫൈ ആവുള്ളൂ. പിന്നെ അതിലും ചെറുതൊക്കെ ഉണ്ട്, അതിന് മൈക്രോ മിനിയേച്ചർ ബുക്സ് എന്ന് പറയും. അപ്പോൾ കുറച്ചിങ്ങനെ വേൾഡ് സാഹിത്യങ്ങൾ, റഷ്യൻ ക്ലാസിക്, വിക്ടർ ഹ്യൂഗോയുടെ ടോൾസ്റ്റോയുടെ ബുക്കുകളൊക്കെ ഉണ്ട്, റഷ്യൻ ക്ലാസിക്കുകളുണ്ട്. പിന്നെ അതുകൂടാതെ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ചില ബുക്കുകൾ, വേൾഡ് ഹിസ്റ്ററി, ബൈബിള്, ഖുറാനൊക്കെ ഉണ്ട് ചെറിയ മിനിയേച്ചർ ഫോമിൽ. നല്ല രസമാണ് കാണാൻ. അപ്പോൾ അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴത്തേക്കും സമയം പതുക്കെ ഉച്ചയാകാറായി. നല്ല വെയിലുണ്ട്. ഇതിവിടുത്തെ ഒരു കവിയാണ് അലിയാഗ വാഹിദ്. പുള്ളി 1894 ജനിച്ച് 1965 മരിച്ചു. ഗസലും പിന്നെ സറ്ററിക്കലായിട്ടുള്ള പോയട്രിയൊക്കെ എഴുതുന്ന ഒരു ഫേമസ് കവിയാണ്. പുള്ളിയുടെ മനോഹരമായ ഒരു പ്രതിമയുണ്ട് ഇവിടെ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് പതുക്കെ വേറെ ഡയറക്ഷനിൽ കൂടെയാണ് നമ്മൾ പുറത്തേക്ക് നടക്കുന്നത് ഇപ്പോൾ. ഇവിടെ ഇനി വേറെയും കാണാൻ ചെറിയ ചെറിയ മ്യൂസിയങ്ങളും ഒക്കെ ഉണ്ട്. നല്ല വെയിൽ, പതുക്കെ വിശക്കാനും തുടങ്ങി. എന്നാൽ പിന്നെ എവിടെയെങ്കിലും പോയി ലഞ്ച് കഴിക്കാന്നുള്ള ഐഡിയയിൽ പതുക്കെ ആ ഷോപ്പിങ്ങും വാക്കിംഗ് സ്ട്രീറ്റ്, ഷോപ്പിംഗ് സ്ട്രീറ്റൊക്കെ അടുത്ത് കുറച്ച് മാറിയാണ്. അപ്പോൾ ആ ഡയറക്ഷൻ ലക്ഷ്യമാക്കി നമ്മൾ നടക്കുകയാണ്. ഒരു സൺഗ്ലാസും തൊപ്പിയൊക്കെ വെച്ചിട്ടും നല്ല ചൂടുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കേണ്ടി വരുന്നുണ്ട്. അപൂർവമായി കാണുന്ന വഴിയരികിലൊരു ഭിക്ഷക്കാരെത്തി. അങ്ങനെ അധികം ഭിക്ഷക്കാരെ ഒന്നും ഇവിടെ റോഡിൽ കാണാനില്ല. അപൂർവമായ ഒരു കാഴ്ചയായിരുന്നു. വളരെ മനോഹരമാണ് ഇവിടുത്തെ ആർക്കിടെക്ചറെല്ലാം, നല്ല രസമാണ്. ഇങ്ങനെ ഒരു പഴയ കാലത്തിന്റെ ഒരു പ്രൗഢി വിളിച്ചോതുന്ന തരത്തിലുള്ള കെട്ടിടങ്ങളാണ്. ഇതെന്താണ്? ഇത് അവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനുസ്ക്രിപ്റ്റ്. അതിനകത്ത് എല്ലാം കാണാൻ പറ്റുമെന്ന് നോക്കിയപ്പോഴത്തേക്ക് അത് പൂട്ടിക്കിടക്കുമായിരുന്നു. ജാവിദിൻ ഹൗസ് ഓഫ് ജാവിദ്സ് എന്ന് പറഞ്ഞ് ഒരു ഹോം മ്യൂസിയം പോലെ എന്തോ ആണ്. പക്ഷേ ഡോറ് ക്ലോസ്ഡ് ആയിരുന്നു, അതുകൊണ്ട് അതിനകത്ത് കയറാൻ പറ്റിയില്ല. അങ്ങനെ പതുക്കെ വെയിലൊക്കെ കൊണ്ട് നമ്മൾ വീണ്ടും നടക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ആരുടെ പ്രതിമയാണ് അത്. പക്ഷേ അസർബൈജാനിലാണ് എഴുതിയേക്കുന്നത്, അതുകൊണ്ട് ആരുടെ അത് പേര് മനസ്സിലായില്ല, വായിക്കാൻ പറ്റിയില്ല. വീണ്ടും മറ്റൊരു പ്രതിമ, അവിടെ മിർസ സബീർ എന്നോ മറ്റാണ് എഴുതിയേക്കുന്നത്. ടൂറിസ്റ്റുകളെയും കൊണ്ടുവരുന്ന ലക്ഷറി ബസ്സുകളൊക്കെ കിടപ്പുണ്ട്. നല്ല ഭംഗിയുള്ള ബസ്സുകളാണ്. ഇവിടം വരെയൊക്കെ വണ്ടിയിൽ വരാം. ഈ കോട്ടയ്ക്കകത്തുള്ള ഇച്ചരി ഷെഹറിലേക്ക് നടന്ന് വേണം പിന്നെ പോകാൻ. ബസ്സും കാറുകളൊക്കെ ഇവിടം വരെ വരുള്ളൂ.
ഇതാണ് ആ കോട്ടവാതിൽ. നമ്മൾ രാവിലെ അകത്തേക്ക് പോയത് ഈ വഴി കൂടിയാണ്. ഇതൊരു നല്ല ബിൽഡിംഗാണ്. ബിൽഡിങ്ങിൽ ധാരാളം വൈറ്റ് കളറുള്ള സ്റ്റാച്യൂസ് ഒക്കെ ഉണ്ട്. വിശപ്പായി, എന്നാൽ പിന്നെ ഒരു അസർബൈജാനി ഷവർമ കഴിക്കാമെന്ന് വിചാരിച്ചു. ഒരു ഷവർമ ഓർഡർ ചെയ്തു. നല്ല നല്ല സൈസാണ്. നമ്മുടെ ഇന്ത്യയിലൊക്കെയുള്ള ഷവർമയുടെ ഒരു 2.5 ഇരട്ടിയിലും മിനിമം വരും.
ഷവർമയുടെ സൈസ്, ഷവർമയുടെ ഒക്കെ ഒരു സൈസ്.
നല്ല ഫില്ലിങ്ങും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റി ആയിരുന്നു.
Big big size.
അപ്പോൾ അവിടെ ഇരുന്ന് ആ ഷവർമ കഴിച്ചു. ചെറിയൊരു കൊക്കക്കോളയൊക്കെ മേടിച്ച് കുടിച്ചു. വെയിൽ കൂടുതലായതുകൊണ്ട് പതുക്കെ ഇനി റൂമിലൊക്കെ പോയി ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് വൈകുന്നേരം കുളിയൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മുടെ ബൊളിവാർഡിലെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി വൈകുന്നേരം ഇറങ്ങാമെന്ന് വിചാരിച്ചു. റൂമിലേക്ക് പോകാൻ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എവിടെയാണ് നമ്മുടെ ബൊളിവാർഡിലെ ബസ് സ്റ്റോപ്പ് എവിടെയാണ്? ഇനിയിപ്പോൾ ബാക്കുവിൽ സെപ്റ്റംബറിലാണ് ഫോർമുല 1 നടക്കുന്നത്. അതുകൊണ്ട് അതിനുള്ള ഗ്യാലറി എല്ലാം അവർ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് തിരിച്ച് നമ്മൾ ഹോട്ടലിൽ ചെന്നു. കുറച്ച് 2 മണിക്കൂർ കിടന്നൊന്ന് ഉറങ്ങി. വെയിലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും കുളിയൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം തിരിച്ചിങ്ങോട്ട് തന്നെ വന്നു. ബൊളിവാർഡിലെ കാഴ്ചകളൊക്കെ വൈകുന്നേരം കാണാനാണ് ഭംഗി. വൈകുന്നേരം ആയപ്പോഴത്തേക്കെല്ലാം നല്ല ആക്റ്റീവായി. ധാരാളം ലൈറ്റുകളും പിന്നെ റീറ്റെയിൽ ഷോപ്പുകളൊക്കെ ഒന്ന് ആക്റ്റീവായി. വലിയ ട്രാഫിക് ഇല്ല, അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഫുട്പാത്ത് എല്ലാം നല്ല ക്ലിയർ ആയിട്ടുള്ളതുകൊണ്ട് നമുക്ക് പതുക്കെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടന്നു നീങ്ങാം. ബൊളിവാർഡിൻ്റെ ഏരിയ ആണിത്. ഇവിടെ ചുറ്റിനും മനോഹരമായ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മൾ ആദ്യത്തെ ദിവസം വൈകുന്നേരം കണ്ട ആ ഫൗണ്ടൻ സ്ക്വയർ. അപ്പം ഇപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നല്ല രസമുണ്ട്. ലൈറ്റിംഗ് ഒക്കെ വെച്ചപ്പോഴത്തേക്കും ഫൗണ്ടൻ സ്ക്വയറിന് അതിൻ്റെ ഒരു ഭംഗി കാണുന്നുണ്ട്. കുറച്ച് സീരീസ് ഓഫ് ഫൗണ്ടൻസ് ആണ്. അപ്പം 2-3 സ്റ്റേജായിട്ട് ഇങ്ങനെ മനോഹരമായിട്ടത് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പം 10-15 മിനിറ്റ് അവിടെയൊക്കെ നടന്ന് ഫൗണ്ടൻ്റെ ഒക്കെ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് പതുക്കെ ബൊളിവാർഡിൻ്റെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. നല്ല ഭംഗിയുണ്ട്. മണി ഇപ്പോൾ ഒരു 8 മണി കഴിഞ്ഞു. അപ്പോൾ 8:30 ആകുമ്പോഴത്തേക്ക് ഫുള്ള് ഡാർക്കാവും. വൈകുന്നേരത്തെ ഒരു റൗണ്ട് റോഡ് കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് റോഡൊക്കെ നല്ല ചെറിയ നനവുണ്ട്, പക്ഷെ നല്ല ക്ലീനാണ്, പൊടിയൊന്നുമില്ല. വൈകുന്നേരം ഈ സ്ഥലത്ത് മാത്രം കുറച്ച് ട്രാഫിക് ഇതുണ്ട്. കാരണം ഓൾഡ് സിറ്റിയിലേക്ക് വരുന്നവരും ഈ പറഞ്ഞ ഫുഡ് സ്ട്രീറ്റ്, വാക്കിംഗ് സ്ട്രീറ്റെല്ലാം അവിടെ തന്നെ ആയതുകൊണ്ട് വരുന്ന ടൂറിസ്റ്റുകളെ കൊണ്ട് വരുന്ന വണ്ടികളെല്ലാം കൂടെ കുറച്ച് തിരക്കാണ് ഈ ഒരു വൈകുന്നേര സമയത്ത്. ഇവിടെ ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റ്, അതെ, ഇതിവിടുത്തെ ഒരു ധാബയാണ്. അപ്പം ലാഹോറി ധാബയാണ്. ഇന്ത്യൻ ധാബ എന്ന് പറയാൻ പറ്റത്തില്ല, പഞ്ചാബിയാണ് ലാഹോറി ധാബ. അപ്പം പാകിസ്ഥാൻ ലാഹോറിൻ്റെ ധാബയാണ്. മെനു ലിസ്റ്റൊക്കെയാണ് വെച്ചേക്കുന്നത്. ബിരിയാണിയൊക്കെ ഉണ്ട്, ബിരിയാണി പുലാവൊക്കെ ഉണ്ട്. ഇവിടെ ലോട്ടറിയുടെ പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു. കാരണം അസർബൈജാനിലും ആൾക്കാരൊക്കെ ടിക്കറ്റ് പോലെ എന്തോ കാണിക്കുന്നുണ്ട്. കാരണം ലോട്ടറിയാന്ന് തോന്നുന്നു, ലോട്ടറി ടിക്കറ്റുകൾ വിൽക്കുന്ന ഒരു കടയാന്ന് തോന്നുന്നു.
അപ്പം നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ ബൊളിവാർഡിൻ്റെ അങ്ങോട്ട് നിന്നു. ചെന്നപ്പോഴത്തേക്ക് ഇവിടെ ഓൾമോസ്റ്റ് മണി ഒരു 9:30 ആയി. നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് ബൊളിവാർഡിൽ നോക്കി കഴിയുമ്പോൾ. ഇവിടെ ടൂറിസ്റ്റുകളും പിന്നെ ഫാമിലി ക്രൗഡൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്. കാരണം കുറച്ച് അമ്യൂസ്മെന്റ് ആക്ടിവിറ്റി, ഈ പറഞ്ഞ പോലെ ജയന്റ് വീല്, സ്വിങ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. കുട്ടികളെ കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഈവനിങ് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു ഏരിയ ആണ്. അതുകൊണ്ട് ധാരാളം ലോക്കൽ ആൾക്കാരും വരും. പിന്നെ ഇവിടെ നോക്കുമ്പോൾ നല്ല ഡിസ്റ്റൻസിൽ തന്നെ നമുക്ക് ഫ്ലെയിം ടവർ കാണാം. കുറച്ച് അടുത്തോട്ട് പോയി എടുക്കാം ഫ്ലെയിം ടവർ. ഫ്ലെയിം ടവർ ഇവിടുത്തെ ഒരു ബാക്കുവിലെ വലിയൊരു അട്രാക്ഷൻ. എപ്പോഴും നമ്മൾ ഈ റീലുകളിലും പിന്നെ വീഡിയോകളിലും ഇൻസ്റ്റയിലൊക്കെ എപ്പോഴും കാണുന്ന ഒരു സാധനമാണ് ഈ ഫ്ലെയിം ടവർ. വൈകിട്ടാണ് അതിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്. ബേസിക്കലി അതൊരു 3 ടവറാണ്. അപ്പോൾ ഇങ്ങനെ അടുത്തടുത്ത് തന്നെ സ്ഥാപിച്ചേക്കുന്നത്. നോക്കുമ്പോൾ ഓവറോൾ ഒരു ട്രയാങ്കിൾ ഷേപ്പാണ്, ത്രികോണ ഷേപ്പിൽ സ്ഥാപിച്ചേക്കുന്നതാണ്. ഫുൾ LED lighting ആണ് അവിടെ മുഴുവൻ. പലതരത്തിലുള്ള ഡിസൈൻ ഡിസ്പ്ലേ വെച്ചിട്ട് LED ലൈറ്റിങ്ങിന്റെ ഒരു നല്ല ഒരു ഇലുമിനേഷനാണ് അവിടെ കാണുന്നത് നൈറ്റിൽ. ഇപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഒരു സിഗ്നിഫിക്കൻസ് എന്ന് പറയുന്നത് അസർബൈജാനിൽ നമ്മൾ ഫയർ ടെമ്പിളൊക്കെ ഇവിടെ ഭയങ്കര ഫേമസ് ആണ്. ഇപ്പൊ നാളെ പോകുന്ന ഒരു സ്ഥലത്തൊക്കെ കാണാനുള്ളതാണ് ഈ ഫയർ ടെമ്പിൾ. അപ്പൊ അതിന്റെയൊക്കെ ഒരു പ്രതീകമായിട്ടാണ് ഈ ഫ്ലെയിം ടവർ അവർ കൺസീവ് ചെയ്തേക്കുന്നത്. കാരണം ഫയർ ടെമ്പിൾ അസർബൈജാനിലെ പണ്ടത്തെ സൗരാഷ്ട്രൻ മതത്തിന്റെ ഒരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് ഫയർ ടെമ്പിൾ. ഫയർ വർഷിപ്പുകാരുടെ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് ഈ ഫ്ലെയിം ടവർ. ശരിക്കും പറഞ്ഞാൽ ഒന്നൊരു ഹോട്ടലാണ്, ഫെയർമൗണ്ട് ബാക്കു എന്നാണ് ഒരു ബിൽഡിംഗ് ഫുള്ള് ഹോട്ടലാണ്. പിന്നെ അപ്പാർട്ട്മെന്റും ഉണ്ട്, ഓഫീസ് ബ്ലോക്സും ഉണ്ട്. അങ്ങനെ അപ്പൊ അതുകൊണ്ട് ഇതിന്റെ വ്യൂ എന്ന് പറയുന്നത് പുറത്തുനിന്നുള്ള ഈ ലൈറ്റിംഗ് ആണ് അതിന്റെ ഒരു വ്യൂ. അല്ല ഇപ്പം അതിനകത്ത് നമ്മളിപ്പം ഒരു ടൂറിസ്റ്റ് ആയിട്ട് പോകേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അങ്ങനെ അവിടെ ഹോട്ടലിൽ പോകണമെങ്കിൽ മാത്രമേ അതിനകത്ത് കയറിയുള്ളൂ. പക്ഷേ ഇതിന്റെ ഭംഗിയുള്ള കാഴ്ചയെല്ലാം പുറത്തുനിന്ന് ഈ ലൈറ്റ് ഡിസ്പ്ലേ ആണ് ഇതിന്റെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ അകത്തങ്ങനെ കാണാനൊന്നുമില്ല, ഹോട്ടല്, അപ്പാർട്ട്മെന്റും ഓഫീസ് കോംപ്ലക്സും ഒക്കെയാണ്. ഈ 3 ടവറിലെ ഏറ്റവും വലിയ ടവറിന് ഓൾമോസ്റ്റ് 182 മീറ്റർ ഹൈറ്റ് ഉണ്ട്. നമ്മൾ ഈ ദൂരത്ത് നോക്കുമ്പോഴത്തേക്കും മൂന്നും ഏതാണ്ട് ഒരുപോലെയൊക്കെ ഇരിക്കും. ഒരെണ്ണം ഹൈറ്റ് കൂടുതലാണ്, 182 മീറ്റർ ഉണ്ട്. അപ്പോൾ ഫ്ലെയിം ടവറൊക്കെ കണ്ട് ബൊളിവാടി കൂടെ നടന്നു. നല്ല ഇഷ്ടംപോലെ മ്യൂസിക്കും റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട് അവിടെ, പാട്ടുകളൊക്കെ കേൾക്കുന്നു. പിന്നെ പിള്ളേർക്കുള്ള അമ്യൂസ്മെന്റ് പാർക്കുകൾ രസമുണ്ട്. സൈക്കിള്, നാല് വീലുള്ള സൈക്കിള് കുറേ പേർക്ക് ഇരുന്ന് ചവിട്ടിക്കൊണ്ട് പോവാം. അപ്പോൾ ഇതൊരു വലിയ റെസ്റ്റോറൻ്റാണ് ഇവിടെ. പാട്ടുകളൊക്കെ കേൾക്കുന്ന റെസ്റ്റോറൻറ്റിൽ നല്ല പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്.
നല്ല റെസ്റ്റോറൻറ്റുകളുണ്ട്,
റെസ്റ്റോറൻറ്റിലൊക്കെ ധാരാളം ആൾക്കാർ വന്നിരിപ്പുണ്ട്. ടൂറിസ്റ്റുകളാണ് മെയിനായിട്ടും. അപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റിൽ നല്ല ക്രൗഡാണ്.
ലൈവ് മ്യൂസിക് ഒക്കെ ഉണ്ട്.
ഓൾമോസ്റ്റ് ടേബിളൊക്കെ ഫില്ലാണ്.
Очень сложно оторваться от меня.
അങ്ങനെ ഒരു ആക്റ്റീവ് ഏരിയ ആണ്. അപ്പോൾ കുറേ നേരം ഒരു അരമുക്കാൽ മണിക്കൂറോളം അവിടെ നിന്ന് ഈ പറഞ്ഞ ഇതൊക്കെ കണ്ട്, നമ്മളുടെ ഫ്ലെയിം ടവർ കൂടാതെ അവിടുത്തെ കാഴ്ചകളൊക്കെ അരമണിക്കൂറോളം നിന്ന് കണ്ട് എൻജോയ് ചെയ്തു. കുട്ടികൾക്ക് വേണ്ടിയുള്ള ധാരാളം അപ്പം അങ്ങനെ അമ്യൂസ്മെന്റ് പാർക്ക് ആക്ടിവിറ്റി എല്ലാം ഇതിനടുത്ത് തന്നെ ഉണ്ട്. ഓവറോൾ ഒരു happy to go type of place ആണ് ഈ ബൊളിവാർഡും അതിനോടനുബന്ധിച്ചുള്ള ഒരു മെയിൻ ഈവനിങ് അട്രാക്ഷനാണ് ഇവിടുത്തെ ബൊളിവാർഡ് ഏരിയ. എല്ലാം കൂടെ നമ്മളവിടെ ഓൾമോസ്റ്റ് 10:30 വരെ നിന്നു. ഇനി പതുക്കെ വൈൻഡപ്പ് ചെയ്ത് റൂമിലേക്ക് പോകാം. നാളെ വീണ്ടും ഒരു ലോങ് ഡേ ട്രിപ്പ് എടുത്തേക്കാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പൊ അസർബൈജാനിലെ ബാക്കുവിലെ മൂന്നാമത്തെ ദിവസം ഏതാണ്ട് അങ്ങനെ തീരാൻ പോവുകയാണ്. ഇപ്പൊ നാളെ ഈ പറഞ്ഞ oldcity യുടെ അവിടെ തന്നെ വരണം. ഇന്നലെ നമ്മൾ പോയ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് തന്നെയാണ് നാളെയും വണ്ടി. വേറൊരു ഏജന്റിന്റെയാണ് ഡേ ട്രിപ്പ് എടുത്തേക്കുന്നത്. അപ്പോൾ തിരിച്ച് റൂമിലേക്ക് പോകുന്ന വഴി നമ്മൾ ഫുഡ് പാഴ്സൽ മേടിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ സൂപ്പർ മാർക്കറ്റിൽ കയറിയപ്പോഴത്തേക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് കാഴ്ച ഉണ്ട്. ഇങ്ങനെ ബിയർ, സാധാരണ നമ്മളവിടെ ബിയർ കിട്ടുന്ന കൂടാതെ ഇങ്ങനെ ഫ്രഷ് ബിയർ ഉണ്ട്, ടാപ്പ് ബിയർ പോലെ നമ്മുടെ ഡ്രാഫ്റ്റ് ബിയർ കിട്ടുന്ന പോലെ. പക്ഷെ ഇവിടെ ഒരു രസം എന്ന് പറഞ്ഞാൽ പെഗ് ബോട്ടിലിനകത്ത് നമ്മളെ വെള്ളമൊക്കെ ഫില്ല് ചെയ്യുന്ന പോലെ ഫില്ല് ചെയ്ത് തരുന്നത്.
സൂപ്പർ മാർക്കറ്റിൽ ലോക്കൽ ബിയറും ഇതിനകത്തുള്ളതല്ല ലോക്കലി ബിയറുകൾ രസമുണ്ട്.
അപ്പോൾ അത് രസമായിരുന്നു. 1 ലിറ്ററിൻ്റെ ഒരു ബിയറോടെ മേടിച്ചു. റൂമിൽ ഫ്രിഡ്ജ് ഉള്ളതുകൊണ്ട് പകുതി കുടിക്കാം, പകുതി ഫ്രിഡ്ജ് വെച്ച് നാളെ വെള്ളം കഴിക്കാമല്ലോ.
നല്ല പരിപാടി.
അപ്പോൾ അങ്ങനെ ഫ്രഷ് ആയിട്ടൊരു ബിയറും മേടിച്ചു. അതിന് വലിയ വിലയൊന്നുമില്ല.
ഫ്രഷ് ബിയർ, ഡ്രാഫ്റ്റ് ബിയർ പോലെ ബിയർ ഒരെണ്ണം മേടിച്ച് ഫ്രിഡ്ജിൽ ട്രൈ ചെയ്ത് നോക്കാം.
ഏതാണ്ട് 1 ലിറ്ററിന് ഏതാണ്ട് 2 മന്നത്ത് ഇത്രയേ ഉള്ളൂ. അതായത് 100 രൂപ, 100 രൂപ റേഞ്ചിൽ 1 ലിറ്റർ ബിയർ കിട്ടും. എല്ലാം കൊണ്ടും അങ്ങനെ ഒരു എൻജോയബിൾ ഡേ ആയിരുന്നു. ലോക്കൽ ബാക്കുവിന്റെ മെയിൻ കാഴ്ചകളൊക്കെ കണ്ടു. ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ സമയം കിട്ടുമെന്ന് അറിയില്ല. നാളെ നോക്കാം. നാളെ കഴിഞ്ഞാലും ജോർജിയയ്ക്ക് പോകണം. ഉച്ചയാകുമ്പോഴത്തേക്കാണ് ഫ്ലൈറ്റ്. അപ്പൊ നാളെയും കൂടെ ഉള്ളൂ ഇനി മെയിനായിട്ട് ഒരു ദിവസം ബാക്കു കാണാൻ വേണ്ടി. അപ്പൊ അങ്ങനെയെല്ലാം എൻജോയ് ചെയ്തൊരു നല്ല അടിപൊളി ദിവസമായിരുന്നു. അപ്പൊ bakucity കാഴ്ചകളൊക്കെ കണ്ട് കൂടെ സഞ്ചരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി. അടുത്ത എപ്പിസോഡായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.